Two net news കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. കാലവർഷത്തിനു മുൻപായി ഒരേസമയം ഇരട്ട ന്യൂനമർദ്ദത്തിന് സാധ്യതയുണ്ടെന്നും അതിനാൽ ജാഗ്രത വേണ്ടിവരുമെന്നും മെറ്റ്ബീറ്റ് വെതർ. ബംഗാൾ ഉൾക്കടലിലും അറബിക്കടലിലും ന്യൂനമർദ്ദം രൂപപ്പെടാനുള്ള ഒരുക്കം തുടങ്ങിയിട്ടുണ്ട്. ഇരട്ട ന്യൂനമർദ്ദ സാധ്യത സംബന്ധിച്ച് 2Net News ദിവസങ്ങൾക്ക് മുൻപ് പ്രേക്ഷകരെ അറിയിച്ചിരുന്നതാണ്. ബംഗാൾ ഉൾക്കടലിൽ നിലവിൽ ഒരു ന്യൂനമർദ്ദം രൂപപ്പെടാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇതോടൊപ്പം അറബിക്കടലിലും ഒരു ന്യൂനമർദ്ദം രൂപപ്പെടുകയും കേരളത്തിൽ ഉൾപ്പെടെ മൺസൂണിന്റെ വരവ് ശക്തമാവുകയും ചെയ്യുമെന്നാണ് ഇപ്പോഴത്തെ സൂചനകളെന്ന് മെറ്റ്ബീറ്റ് പറയുന്നു. അതിനാൽ മെയ് അവസാന ദിവസങ്ങളിലും ജൂൺ ആദ്യ വാരങ്ങളിലും മഴജാഗ്രത വേണ്ടിവരും. കാലവർഷം ആരംഭിക്കുന്നതിനു മുൻപു തന്നെ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയുണ്ടെന്നു മെറ്റ്ബീറ്റിലെ നിരീക്ഷകർ പറയുന്നു. ബംഗാൾ ഉൾക്കടലിൽ പതിനെട്ടിന് രൂപം കൊള്ളാൻ സാധ്യതയുള്ള ചക്രവാതച്ചുഴി ന്യൂനമർദ്ദമായി മാറി തെക്കൻ തമിഴ്നാട് തീരത്തേക്ക് നീങ്ങിയേക്കും. അറബിക്കടലിൽ കൊങ്കൺ തീരത്ത് ഇരുപത്തിരണ്ടിന് രൂപം കൊണ്ടേക്കാവുന്ന ന്യൂനമർദ്ദം മുംബൈ തീരത്തേക്ക് നീങ്ങി ഇരുപത്തിയഞ്ചിനു തീവ്ര ന്യൂനമർദ്ദമായി മാറിയേക്കും. ഏതായിരുന്നാലും മണ്ണിടിച്ചിലും മലവെള്ളപ്പാച്ചിലും ഉണ്ടായേക്കാവുന്ന കൂടുതൽ ജാഗ്രത പാലിക്കേണ്ടതായ ഇടിമിന്നലോടുകൂടിയ കനത്ത മഴയാണ് അടുത്ത ദിവസങ്ങളിൽ സംസ്ഥാനത്ത് വരാനിരിക്കുന്നത്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.